നമസ്കാരം. KAMALIYATH എന്നുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സ്നേഹമുള്ളവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് പറയാനുദ്ദേശിക്കുന്നത് സത്യമംഗലം. ഈ പേര് കേട്ടാൽ എല്ലാവർക്കും അറിയാം. ധാരാളം കാടുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു സത്യമംഗലം എന്നുള്ള കാട്. സത്യമംഗലം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വീരപ്പനെയാണ്. വീരപ്പൻ വിലസി നടക്കുന്ന ഒരു കാടായിരുന്നു സത്യമംഗലം എന്നുള്ളത്. ആ കാട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ മരണശേഷം നടന്ന ഒരു സംഭവമാണ് പറയാനുദ്ദേശിക്കുന്നത്. സൂഫിയുടെ കഥയിൽ സൂഫി സത്യമംഗലം കാട്ടിലേക്ക് പോയ ഒരു കഥ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സൂഫിയെ കാണാൻ ഒരാളെത്തി. അദ്ദേഹം സൂഫിയെക്കുറിച്ച് വളരെയധികം ആളുകൾ പറഞ്ഞുള്ള അറിവ് കേട്ടുകൊണ്ടാണ് അദ്ദേഹവും അവിടെ വരുന്നത്. അദ്ദേഹം സൂഫി ദർശനത്തെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ദൈവികമായ ചിന്തയിൽ ജീവിച്ച് മരിക്കണമെന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം യാദൃശ്ചികമായി സൂഫിയെ പരിചയപ്പെടുകയും അങ്ങനെ സൂഫിയുമായിട്ട് സമ്പർക്കം പുലർത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായ ഒരു വ്യക്തിയുടെ കഥ സൂഫിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. കാരണം അദ്ദേഹം ഒരു ചികിത്സകനോ അല്ലെങ്കിൽ എല്ലാ ആളുകളെയും സന്ദർശിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാട്ടിക്കൊടുക്കുന്നവനോ അല്ല. മറിച്ച് തന്നെ തേടി വരുന്നവർക്ക് തന്നാൽ കഴിയുന്ന, ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ചെയ്യുന്നതിൽ മടി കാണിക്കാത്ത ഒരാളാണ് ഈ സൂഫി. അപ്പോൾ ഈ വ്യക്തിയുടെ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് പറഞ്ഞു, അവരോട് വരാൻ. അങ്ങനെ ആ വ്യക്തിയെയും കൂട്ടിക്കൊണ്ട് സൂഫിയുടെ അരികിൽ വന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വ്രണമാണ്. മുട്ടിൻ്റെ അവിടം മുതൽ കാൽപാദം വരെയും വ്രണമാണ്. പൊട്ടിയൊലിച്ച് നടക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ് അദ്ദേഹം കഴിഞ്ഞു പോരുന്നത്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഈ സത്യമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കച്ചവടം നടത്തിയിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹം അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് കച്ചവടവും നിർത്തി പോരുകയും ചെയ്തു. ഈ വ്യക്തിയുടെ കാല് ഇങ്ങനെ വന്നപ്പോൾ പല സ്ഥലങ്ങളിലും അദ്ദേഹം ട്രീറ്റ്മെൻറ്റിന് പോയെങ്കിലും കാലിന് യാതൊരുവിധ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു ക്ഷമയില്ലാത്ത ഒരു മനുഷ്യനും കൂടിയായിരുന്നു. സൂഫി അത് പ്രത്യേകം തിരിച്ചറിഞ്ഞു. വൈദ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വൈദ്യസമ്പ്രദായത്തിലൊരു പറച്ചിലുണ്ട്, തൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്ന രോഗി ക്ഷമയുള്ളവനാണോ എന്ന് പരിശോധിച്ചറിഞ്ഞിട്ട് വേണം ആയുർവേദ ചികിത്സ നടത്താൻ എന്നുള്ളത്. ഇന്നത്തെ തലമുറയിലെ ഡോക്ടർമാർ അത് പഠിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ പണ്ട് കാലത്തെ വൈദ്യന്മാർ ഒരു രോഗി തൻ്റെ അരികിലേക്ക് വരുമ്പോൾ ആ രോഗി തന്നെ പൂർണ്ണമായും അനുസരിക്കുന്നവനാണോ എന്ന് അറിഞ്ഞതിന് ശേഷമേ മരുന്നുകൾ കൊടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവർ ആയുർവേദത്തിൻ്റെ വില തന്നെ കളയും. കാരണം ഇന്ന് അലോപ്പതിയിൽ നമുക്ക് ധാരാളം മരുന്നുകളുണ്ട്. അപ്പോൾ ഒരു തലവേദന വന്നാൽ ഒരു ഗുളിക കഴിച്ചാൽ മതി, തലവേദന അങ്ങ് മാറും. പക്ഷേ ആയുർവേദത്തിലാകുമ്പോൾ തലയിൽ തേക്കാൻ എണ്ണയും അതുപോലെയുള്ള മറ്റ് പ്രയോഗങ്ങളൊക്കെയാണ് തരുന്നത്. അത് ചെയ്യാൻ വലിയ മെനക്കേടുള്ളൊരു പരിപാടി ആയതുകൊണ്ട് ആയുർവേദത്തിലേക്ക് അധികം ആളുകൾ പോകാതെ ഭൂരിഭാഗം ആളുകളും അലോപ്പതിയിലേക്കാണ് പോകാറുള്ളത്. കാരണം എളുപ്പത്തിൽ പരിഹരിക്കുക എന്നുള്ളതാണല്ലോ. യഥാർത്ഥത്തിൽ അലോപ്പതി കൊണ്ട് ഓപ്പറേഷൻ, അതുപോലെയുള്ള അവയവമാറ്റങ്ങൾ, എല്ല് ഒടിയൽ, അതിന് ആയുർവേദത്തിലും പരിഹാരങ്ങളുണ്ടെങ്കിലും ചില ശരീരത്തിൻ്റെ ഉള്ളിലെ അവയവങ്ങളെ എടുത്ത് കീറി മുറിച്ച് പരിശോധിക്കുന്ന ഒരവസ്ഥ അലോപ്പതിയിലാണുള്ളത്. അതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. എങ്കിൽ ആയുർവേദത്തിൽ വരാൻ പോകുന്ന രോഗങ്ങൾക്ക് മുൻകൂട്ടി വരുന്ന എന്തെങ്കിലും ഒരു അടയാളങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ ശരീരത്തിലുള്ള രോഗങ്ങളെ മാറ്റിക്കളയാനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിലും അതൊരു മെനക്കെട്ട പണിയായതുകൊണ്ട് പലരും അതിന് മെനക്കെടാറുമില്ല. ഈ പറഞ്ഞ പോലെ എണ്ണ തേച്ച് കുളി, പഥ്യം വെച്ചിട്ടുള്ള കഷായം, അരിഷ്ടം എല്ലാം ഇങ്ങനെ സേവിക്കേണ്ട ഒരു ബുദ്ധിമുട്ട്. മറ്റേതാകുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്താലോ ഒരു ഗുളിക കഴിച്ചാലോ തീരുന്ന വിഷയമേ ഉള്ളൂ, അതിന് വലിയ മെനക്കേടൊന്നുമില്ല. പക്ഷെ ഗുളികകൾ കൊണ്ട് മറ്റൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുകയും അതുപോലെ തന്നെ രോഗത്തെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്ത് കളയാതെ ആ രോഗത്തെ കുറച്ചു നേരത്തേക്ക് മരവിപ്പിച്ച് നിർത്തുന്ന ഒരു സിസ്റ്റമാണ് ഗുളികയ്ക്കുള്ളത്. അപ്പോൾ ഞാൻ ആയുർവേദത്തിൻ്റെ കഥ പറയാനല്ല തുടങ്ങിയത്, എങ്കിലും പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാല് പലതരത്തിലും പല ആളുകളെയും കാണിച്ചെങ്കിലും ഒരു വ്യത്യാസവുമില്ലാതെ വന്നപ്പോൾ പാമ്പിൻ്റെ ദോഷമാണ്, മറ്റേ ദോഷമാണ്, മറിച്ച്. പിന്നെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ആളുകൾ 100 കഥകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആ രോഗിയോട് പറഞ്ഞ് ആ രോഗിയെ തന്നെ ഒരു പരുവമാക്കുന്ന ഒരു സിസ്റ്റമാണല്ലോ ഉള്ളത്. എങ്കിലും ഇദ്ദേഹത്തിനെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ സൂഫിയോട് സത്യമംഗലം അവിടെയാണ് താങ്കൾ കട നടത്തിയിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ സൂഫി ഒരു കടലാസ് എടുത്തുകൊണ്ട് അതിൽ അദ്ദേഹം ജോലി ചെയ്ത ആ സ്ഥലം, ഇത് സൂഫി കണ്ടിട്ട് പോലുമില്ല, സത്യമംഗലം കാട്ടിൽ പോലും സൂഫി പോയിട്ടില്ല. പത്രത്തിലുള്ള വായിച്ചുള്ള അറിവല്ലാതെ അല്ലെങ്കിൽ കേട്ടറിവല്ലാതെ ഒന്നും ആർക്കും അറിയില്ല, കൂടെയുള്ളവർക്കും. അപ്പോൾ ഇദ്ദേഹം ആ സ്ഥലത്തുനിന്ന് വന്നൊരാളാണ്. അപ്പോൾ ആ സ്ഥലം സൂഫി ഒരു കടലാസിൽ വരയ്ക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കടയും അദ്ദേഹത്തിൻ്റെ കടയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വൃക്ഷവും അതിൻ്റെ തൊട്ടരികിലൊരു കിണറും ആ കടയുടെ മുൻഭാഗത്ത് കുറേ നാഗപ്രതിഷ്ഠകളും കുറച്ചു മാറിയൊരു അമ്പലവും ഒക്കെയാണ് ഈ സൂഫി ഈ കടലാസിൽ വരച്ചത്. ഇത് വരച്ചുകൊണ്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ കടയിരിക്കുന്നത് ഇങ്ങനെയല്ലേ? അപ്പം അയാൾക്ക് സത്യത്തിൽ ആ കടലാസിൽ നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു കൊടുത്തു, ഇതാണ് നിങ്ങളുടെ കട. ഈ കടയുടെ മതിലിനോട് ചേർന്ന് മുട്ടി, കടയുടെ മതിലിനോട് ചേർന്ന് മുട്ടി ഒരുമി ഒരു വലിയ മരം നിൽക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, ഏ ഇല്ല, അങ്ങനെ ഒരു മരമില്ല. അവിടെ ഒരു കിണറില്ലേ? ഉണ്ട്, കിണർ കുറച്ച് മാറിയാണ്. കടയുടെ മുമ്പിൽ ഇങ്ങനെ നാഗപ്രതിഷ്ഠകളില്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞതെല്ലാം ഇയാൾ നിഷേധിക്കുകയാണ്. അപ്പോൾ സൂഫിക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി.
പറയുന്നതൊന്നും ഇയാൾ അംഗീകരിക്കുന്നുമില്ല. അപ്പോൾ സൂഫി പറഞ്ഞു, എങ്കിൽ താങ്കളെ ചികിത്സിക്കുന്നതിന് മുമ്പ് എനിക്ക് താങ്കൾ കട നടത്തിയിരുന്ന സ്ഥലം കാണണം. കാരണം അല്ലെങ്കിൽ ഞാനൊരു കള്ളനായി പോവും. താങ്കളെ പരിചയപ്പെടുത്തിയത് ഇദ്ദേഹമാണ്. അപ്പോൾ ഇദ്ദേഹവും ആശയക്കുഴപ്പത്തിലാകും. താങ്കളുടെ രോഗം മാറിയാലും മാറിയില്ലെങ്കിലും ഈ കൊണ്ടുവന്ന ആള് ഒരു അവിശ്വാസിയായി പോകാൻ പാടില്ല എന്ന കാരണം കൊണ്ട് മാത്രം സൂഫി അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട സ്നേഹിതനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാറിൽ ഈ വന്ന വ്യക്തിയുടെ സഹോദരനെയും കൂട്ടിക്കൊണ്ട് ഈ സത്യമംഗലം കാട്ടിലേക്ക് യാത്രയായി. അങ്ങനെയാണ് കൂടെ നടക്കുന്ന ഈ ശിഷ്യഗണങ്ങളും സൂഫിയും ഈ കാട്ടിലേക്ക് പുറപ്പെട്ട് അവിടെ എത്തുമ്പോൾ വീരപ്പൻ അതിനു മുമ്പേ മരണപ്പെട്ടു പോയതിനാൽ പേടിയില്ലാതെ ധൈര്യമായി യാത്ര ചെയ്ത് രാത്രി 1 മണിയോടുകൂടിയാണ് സത്യമംഗലം ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിരിക്കുന്ന ആ കടയിരിക്കുന്ന ഭാഗത്തേക്ക് വാഹനമെത്തുന്നത്. വരച്ച കടലാസും കയ്യിലെടുത്തുകൊണ്ട് അവിടെ ഇറങ്ങി. നേരിയ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിൽ ആ കടലാസെടുത്ത് പരിശോധിച്ചു. ആ കടലാസെടുത്ത് പരിശോധിച്ചപ്പോൾ ആ സഹോദരനെ കാട്ടിക്കൊണ്ട് സൂഫി മെല്ലെ ചിരിച്ചു. സൂഫി അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ആ കടലാസ് കൊടുത്തു. വണ്ടി ഓടിച്ചു വന്ന ഡ്രൈവറും ഈ വ്യക്തിയുടെ സഹോദരനും ആ പേപ്പർ നോക്കി വല്ലാതെ അതിശയിച്ചു. കാരണം ആ പേപ്പറിൽ വരച്ചിരിക്കുന്ന അതേപോലെ തന്നെയാണ് ആ സ്ഥലമിരിക്കുന്നത്. ആ കടയും ആ കടയോട് ചേർന്ന് നിൽക്കുന്ന വലിയൊരു ആൽമരവും അതിൻ്റെ തൊട്ടരികിലായി കിണറും തൊട്ടു മുമ്പിലായി കുറേ നാഗപ്രതിഷ്ഠകളും അതിനോട് ചേർന്നൊരു അമ്പലവും നിൽപ്പുണ്ട്. അവിടെയാണ് ഇയാൾ കച്ചവടം നടത്തിയിരുന്നത്. ഇയാളുടെ ചില പ്രവൃത്തികളാണ് ഇയാളുടെ ശരീരത്തിലേക്ക് ഇത്തരം അസ്വസ്ഥതകൾ കടന്നു വരാൻ കാരണമാകുന്നത്. ഇനി ഞാനൊരു കാര്യം പറയാം. പൊതുവെ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അത് സ്വാഭാവികമായിട്ട് അനുഭവമില്ലാത്തത് കൊണ്ടാണ്.
ഞാനിതിൽ വിശ്വസിക്കുന്നത്, എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഏകദേശം ഒരു 6 വയസ്സ് 7 വയസ്സൊക്കെ ഉള്ള ആ ഒരു പ്രായത്തിൽ ഓടിക്കളിക്കുമ്പോൾ കൂട്ടുകാരായിട്ടൊക്കെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഓടിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് അടുത്തൊരു അമ്പലമുണ്ട്, ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പം ഞങ്ങളിങ്ങനെ പന്ത് കളിക്കാനായിട്ട് ഈ അമ്പലപ്പറമ്പിൽ വരും. അപ്പോൾ ഒരു ദിവസം വല്ലാതെ മൂത്രം ഒഴിക്കാൻ മുട്ടിയപ്പോൾ ഞാൻ അവിടെ നിന്ന് മൂത്രമൊഴിച്ചു. കാരണം അത്ര അറിവല്ലേ ഉള്ളൂ. അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. പക്ഷേ എൻ്റെ ശരീരമാകെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ചൊറിഞ്ഞു പൊട്ടാൻ തുടങ്ങി. കയ്യും കാലും എല്ലാം വ്രണമായി. അപ്പോൾ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, മരുന്നൊക്കെ പുരട്ടിയിട്ട് മാറാതെ ആയപ്പോൾ ഉമ്മാക്ക് സംശയം വന്നുകൊണ്ട് ഉമ്മ ചോദിച്ചു, നീ അമ്പലത്തിൽ വല്ല വൃത്തികേട് കാണിച്ചോ? ഞാൻ ചോദിച്ചു, എന്താണ്? അല്ല, അമ്പലത്തിൽ നീ എന്തെങ്കിലും കുഴപ്പം കാണിച്ചു? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മക്ക് കാര്യം മനസ്സിലായി. ഉമ്മ വേഗം എന്നെക്കൊണ്ട് അവിടെ വഴിപാടുകൾ ചെയ്യിപ്പിച്ചു. ഓർക്കണം, ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ പ്രകാരം അത് ചെയ്തു. പിറ്റേ ദിവസം കാലിൽ നിന്നത് മാറിപ്പോവുകയും ചെയ്തു. ഇതെല്ലാം അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. എല്ലാത്തിലും ഒരു സത്യമുണ്ട്. നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം നിഷേധിക്കാൻ എളുപ്പമാണ്. പക്ഷെ സത്യങ്ങൾ എപ്പോഴും സത്യം തന്നെയാണ്. അനുഭവിച്ച ഒരാളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം, ഈ വ്യക്തിയോട് ഇതെല്ലാം ചോദിച്ചപ്പോൾ ഇദ്ദേഹം അതെല്ലാം നിഷേധിച്ചു. ഇപ്പോൾ അത് ബോധ്യപ്പെടാൻ ഇവിടെ വന്നു, ബോധ്യപ്പെട്ടു. അങ്ങനെ അവിടെ നിന്നും തിരിച്ചു വരുന്ന വഴി ഈ സഹോദരനോട് പറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ തന്നെ ഒരു വിശ്വാസമില്ലാത്തൊരു മനുഷ്യനാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ചികിത്സിച്ചാൽ രോഗം ഭേദമാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൂഫി അദ്ദേഹത്തിൽ നിന്ന് ഒഴിവാകുകയാണ് ചെയ്തത്. അങ്ങനെയാണ് സൂഫികൾ. കാരണം അത്രയും വർഷക്കാലം അവിടെ ജോലി ചെയ്തിട്ട് ആ ഒരു സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായി മറുപടി പറയാതെ ഉരുണ്ടു കളിക്കുന്ന ആ മനുഷ്യനെ ആണ് സൂഫിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സൂഫി അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കണം, ഈ സൂഫികൾക്കൊക്കെ ഇങ്ങനെ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കാണാത്ത ഒരു സ്ഥലമൊക്കെ എങ്ങനെ കാണാൻ പറ്റും? ഖുർആൻ പറയുന്നു, ഇന്നമാ അംറുഹും ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹും കുൻ ഫയകൂൻ.
യാസീൻ എന്ന് പറയുന്ന സൂറത്ത് പരിശുദ്ധ ഖുർആനിലുള്ള ഒരു സൂറത്താണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാ മതത്തിലുള്ളവരുണ്ടെന്ന് വിശ്വസിച്ചു പോകുന്നു. ആരെയും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്ന പരിശുദ്ധ ഖുർആനിൽ യാസീൻ എന്ന് പറയുന്ന സൂറത്തിൽ പറയുന്ന ഒരു വാക്യമാണ്, തൻ്റെ ഹൃദയം എത്രത്തോളം പരിശുദ്ധമായിക്കൊണ്ട് ദൈവത്തിലേക്ക് അടുത്താൽ ആ ദൈവം മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിയുന്നവനാണെന്ന് പറയുന്നത് പോലെ തൻ്റെ മുമ്പിൽ ആരാണോ എന്ത് വിഷയവുമായിട്ടാണോ വരുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം വെളിവാകും എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് മുഹീദ്ദീൻ മാല എന്ന് പറയുന്ന മുഹീദ്ദീൻ മാലയിൽ ആ കാവ്യത്തിൽ ഒരു വചനമുണ്ട്, കുപ്പിയുടെ വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ ഹൽബകം എന്നോവർ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ എന്താണോ, ഇപ്പോൾ ഒരു സ്കാനിങ് മെഷീൻ്റെ മുമ്പിൽ രോഗിയാണ് ചെന്ന് കിടക്കാറ്. ആ രോഗിയുടെ കാര്യങ്ങളാണ് സ്കാനിങ് മെഷീനിൽ നിന്ന് കിട്ടുള്ളൂ. സ്കാനിങ് മെഷീൻ്റെ അടുത്തുകൂടി പോയതുകൊണ്ടിട്ട് എല്ലാവരുടെയും റിസൾട്ട് അതിൽ കൂടി വരൂല എന്നതുപോലെ തൻ്റെ മുമ്പിലേക്ക് പ്രശ്നങ്ങൾ പറഞ്ഞ് വന്നിരിക്കുന്നവൻ്റെ വിഷയങ്ങൾ അവിടെ ബോധ്യപ്പെടും. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാതെ പണ്ഡിതന്മാരിവിടെ വഅള് പറഞ്ഞ് ഔലിയാക്കന്മാരെയൊക്കെ ഏതാണ്ട് അത്ഭുത വസ്തുവാക്കി വച്ചിരിക്കുകയാണ്. ഒരിക്കലും ഒരു അലീനും അങ്ങനെ അറിയാനുള്ള കഴിവില്ല. അവർ നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ്. അവരിൽ ആകെയുള്ളത് ദൈവത്തിനോടുള്ള മുഹബത്താണ്. അവരിലേക്ക് വന്നിറങ്ങുന്നത് വഹിയാണ്. സാഹചര്യത്തിനനുസരിച്ച് കൊണ്ടാണ് വഹി ഇറങ്ങാറ്. പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ജീവിതകാലത്തിൽ അവർക്കും വഹി വരാതിരിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ചില കാര്യങ്ങൾ പറയാൻ പറ്റാതെ ഇരുന്നു പോയിട്ടുണ്ട്. പരിഹാസികൾ പരിഹസിച്ചു, ദൈവം കൈവിട്ടുവോ, ദൈവം മുഹമ്മദെ നിന്റെ സഹായിച്ചു കൊണ്ടിരുന്ന ദൈവം നിന്നെ കൈവിട്ടുവോ? എന്തിനേറെ ഭാര്യ ആയിഷ ബീവിയെ പോലും സംശയത്തിൻ്റെ നിഴലിൽ ഒരു സംശയകരമായൊരവസ്ഥയുണ്ടായപ്പോൾ അതിനും വഹിയ കിട്ടാനായിട്ടുള്ള താമസം, അതൊക്കെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷെ ഇന്നത്തെ ആളുകൾ ചരിത്രത്തെ വളച്ചൊടിക്കുന്നവരാണ്. അവരവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ചരിത്രങ്ങളെ വഴിമാറ്റിക്കൊണ്ടുപോകാൻ വളരെ മിടുക്കന്മാരായ ആളുകളാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്.
അപ്പൊ യഥാർത്ഥത്തിൽ സൂഫികളെ സംബന്ധിച്ചിടത്തോളം സൂഫികൾ അവര് മറ്റുള്ളവരെ മോശമാക്കാൻ വന്നവരോ പരിഹസിക്കാൻ വന്നവരോ മറ്റു മതങ്ങളെ നിഷേധിക്കാൻ വന്നവരോ മറ്റു മതങ്ങൾ കാഫിറുകളാണെന്ന് പറയാൻ വന്നവരോ അല്ല. എല്ലാ ഹിന്ദു സഹോദരങ്ങളും എല്ലാ ക്രിസ്ത്യൻ സഹോദരങ്ങളും വളരെ ഗൗരവമായിട്ട് ഒന്ന് ചിന്തിക്കണം. നിങ്ങളെ പരിഹസിക്കുന്നത് ആരാണ്? നിങ്ങളെ കാഫിർ എന്ന് വിളിച്ചത് ആരാണ്? നിങ്ങളുടെ മതം ശരിയല്ല എന്ന് പറഞ്ഞതാരാണ്? ഈ സൂഫികളാണോ? എത്രയോ ദർഗകൾ ഇവിടെയുണ്ട്. ഈ ദർഗകളിലെല്ലാം ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? എത്രയോ ഹിന്ദു സഹോദരന്മാരാണ് അവിടെ അവരുടെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. എത്രയോ ആളുകൾ വരുന്നു. ഭീമാപ്പള്ളിയിലും നാഗൂരും മുത്തുപ്പേട്ടയിലും അതുപോലെയുള്ള ഏർവാടിയിലുമൊക്കെ എത്രയോ എത്രയോ ആളുകൾ വരുന്നു. സാഹോദര്യം നിലനിൽക്കണം. പക്ഷെ സാഹോദര്യത്തെ മനഃപൂർവ്വം തകർക്കാൻ ശ്രമിക്കുന്ന മറ്റ് ദുരുദ്ദേശങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം ഭിന്നിപ്പുണ്ടാക്കി ഏതോ ഒരു ലക്ഷ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ചിലർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഫലമായി നല്ലവരെയും ചീത്തവരെയും വേർതിരിക്കാതെ ഒറ്റ രീതിയിൽ കണ്ടുകൊണ്ട് മുസ്ലിം സമുദായത്തെ താറടിക്കുന്നൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശത്രു ആരാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് തിരിച്ചറിയണം. മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. പക്ഷേ ഇസ്ലാമിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഇസ്ലാം ഒരു പ്രസ്ഥാനമല്ല, അതാദ്യം തിരിച്ചറിയണം. അപ്പൊ പ്രസ്ഥാനമുണ്ടാക്കി കളിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ നോക്കണം. അവരാണ് നിങ്ങളുടെ ശത്രു. അല്ലാതെ ദൈവത്തിനെ സ്നേഹിച്ച് തൻ്റെ മരണാനന്തര ജീവിതം നന്നാകണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ആരോടും വിദ്വേഷമില്ല, ആരോടും പകയില്ല, എല്ലാവരും മനുഷ്യരായി കാണാൻ പഠിച്ചവരാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ, അങ്ങനെ പഠിച്ചവരാണ്. എല്ലാ വിശ്വാസങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സത്യമുണ്ട്. ഏതോ ഫറോവയുടെയും നമ്രൂദിൻ്റെയും കാലത്തുണ്ടായ ബിംബങ്ങളെ വെച്ചിട്ട് ഈ ഹിന്ദു സമുദായവും ക്രിസ്ത്യാനി സമുദായവും വിശ്വസിക്കുന്ന വിശ്വാസങ്ങളെ ആ ഫറോവയുടെ കണക്കിൽപ്പെടുത്തിക്കൊണ്ട് അവർ വിഗ്രഹ പൂജ ചെയ്യുന്നവരാണ്, കാഫിറുകളാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാർ ഒരു കാലത്തുണ്ടായിരുന്നു.
ഇന്ന് BJP അധികാരത്തിലേക്ക് കയറി വന്നുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ പല മുസ്ലിയാക്കന്മാരും പയ്യെ പയ്യെ തലതിരിച്ചുകൊണ്ട് ശ്ലോകങ്ങളും കാവ്യങ്ങളും ഭഗവത്ഗീതയും രാമായണവും സൗഹാർദ്ദവും പള്ളിയിൽ ചോറ് കൊടുക്കലും പള്ളിയിൽ കല്യാണം നടത്തലും പരിപാടിയൊക്കെ തുടങ്ങി. എന്താ പ്രശ്നം രൂക്ഷമാണെന്ന് മനസ്സിലായപ്പോൾ ഇതാദ്യമേ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാകുമായിരുന്നു. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ചെവിയിൽ ആദ്യം കേൾക്കുന്നത് ബാങ്കല്ല, തൊട്ടടുത്ത അമ്പലത്തിൽ നിന്നുള്ള പമ്പയാറ് പിറക്കുന്നു ശബരിമലയിൽ എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ഈ പാട്ട് കേട്ടാണ് ഞാൻ ഉണരുന്നത്. അത് പിന്നീടൊക്കെയാണ് ബാങ്ക് കേൾക്കുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലം തന്നെയാണ്. ആ അമ്പലത്തിലെ എല്ലാ പരിപാടികൾക്കും മേൽനോട്ടം വഹിക്കാനായിട്ട് ചാടിയിറങ്ങുന്ന ഒരാളാണ് ഞാൻ. അവിടെ വിളക്ക് കത്തിക്കാനും അതുപോലെയുള്ള ഉത്സവം വരുമ്പോഴൊക്കെ, എന്തിനേറെ പറയുന്നു, എൻ്റെ ഒരു മാമ പോലും അമ്പലത്തിലെ മേൽനോട്ടക്കാരനായിരുന്നു. ഹസൻ എന്നാണ് പേര്. പുള്ളിനെ എല്ലാവരും കളിയാക്കി വിളിക്കുന്ന ഹസൻ നായരെ എന്നാണ്. ആനയെ കൊണ്ടുവരാനും അമ്പലത്തിലെ മേൽനോട്ടം വഹിക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും പുള്ളിയാണ് നടത്തുന്നത്. അപ്പം ഞങ്ങളൊക്കെ അത്രയും സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു വന്നവരാണ്. ഞങ്ങൾക്കൊരു മതങ്ങളോടും വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, ഞങ്ങളത് പഠിച്ചിട്ടുമില്ല. അപ്പം ഞങ്ങൾ എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങൾ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുമ്പോൾ ഞാനും അതിൽ പെടുകയാണ്. അപ്പോൾ ആക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ പരിഹസിച്ചവരാരാണോ അവരുടെ പേരെടുത്ത് പറയുക. അപ്പൊ പ്രസ്ഥാനങ്ങളാണ് നിങ്ങളെ തകർക്കുന്നത്. ഇസ്ലാമും ക്രിസ്ത്യനും ഹിന്ദുവും പ്രസ്ഥാനങ്ങളല്ല, അതെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടായ ഓരോ വഴിത്താരകളാണ്. ഇവിടെ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അനാചാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ഓരോ കഥകളുണ്ട്. അതെല്ലാം വിശദമായി പറയാം. തൽക്കാലം നിർത്തുന്നു. സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.